அம்மாலாம் என்ன பண்றாங்க, எங்க இருக்காங்க?
அம்மா தவறி ஒரு 4 வருஷம் ஆச்சு. அப்பா இருக்காரு.
என்ன பண்றாங்க அப்பா?
அப்பா இப்போ கூலி வேலைக்கு தான் போறாங்க.
ஓ, right right right.
அவரால வேலைக்கு.
സുഹൃത്തുക്കളെ, നമ്മുടെ വേടനാണ്. vedan സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയ നേതാവിനോടാണ്. അപ്പോൾ ആ രാഷ്ട്രീയം എന്താണ്? വിടുതലൈ ചിരുത്തൈകൾ കച്ചി നേതാവ്. അതായത് വിടുതലൈ ചിരുത്തൈകൾ കച്ചി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയുണ്ട്. ആ കക്ഷിയുടെ നേതാവ് തോൽ തിരുമാളവൻ എന്നാണ്. തോൽ തിരുമാവളവൻ എന്നു പേരുള്ള ഒരു നേതാവാണ്, ഒരു MP-യോടാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ vedan. വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. തുടക്കത്തിൽ എനിക്ക് ഭയങ്കര രസകരമായി തോന്നി തുടങ്ങി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
அம்மாலாம் என்ன பண்றாங்க, எங்க இருக்காங்க?
அம்மா தவறி ஒரு 4 வருஷம் ஆச்சு. அப்பா இருக்காரு.
என்ன பண்றாங்க அப்பா?
அப்பா இப்போ கூலி வேலைக்கு தான் போறாங்க.
ஓ, right right right.
அவரால வேலைக்கு போவாங்க, இருக்க முடியாது.
சரி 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 சரி.
അടിപൊളി. രണ്ടാമത്തെ ചോദ്യം ചോദിച്ചത് അമ്മയും അച്ഛനും എങ്ങനെയൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് അമ്മ 4 വർഷം മുമ്പ് മരിച്ചുപോയി, പക്ഷേ അച്ഛൻ ഇപ്പോഴും കൂലി വേലയ്ക്ക് പോകുന്നു. എന്റെ സുഹൃത്തുക്കളെ, വേടന്റെ അച്ഛൻ ഇപ്പോഴും കൂലി വേലയ്ക്ക് പോകുന്നുണ്ട് എന്നാണ് vedan പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമായിട്ട് നമ്മൾ അതിനെ കാണണം. vedan ഒരു പക്ഷേ ഒരു പ്രോഗ്രാമിനൊക്കെ ഒരു 12 ലക്ഷത്തോളം രൂപയാണ് നേടുന്നത്. ആ 12 ലക്ഷം രൂപ നേടുന്ന അവന് വേണമെങ്കിൽ ഫാദറിന് ജോലിക്ക് പോകണ്ട, വീട്ടിൽ വെറുതെ കുത്തിയെന്ന് പറയാം. പക്ഷേ അച്ഛൻ പറയുന്നത് അച്ഛൻ ജോലിക്ക് പോവാതെ വേലയ്ക്ക് പോവാതെ ജീവിക്കാൻ കഴിയില്ല എന്ന് വെച്ചാൽ പണം ഇല്ലാത്തതുകൊണ്ടല്ല. ആ ജോലിക്ക് പോവുക എന്ന് പറയുന്ന ആ ഒരു പ്രവൃത്തി, എന്തെങ്കിലും സ്വന്തമായിട്ട് സമ്പാദിക്കുക എന്ന് പറയുന്ന പ്രവൃത്തിയിലേക്ക് അദ്ദേഹത്തിന് പോകണമെന്ന് അദ്ദേഹത്തിന് അത്രയേറെ ആഗ്രഹമുണ്ട്. vedan അതിനെതിരെ പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലാക്കണം. vedan ഒരു തരത്തിലും അങ്ങനെ പോകണ്ടെന്ന് മറ്റൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ പോകണ്ടെന്ന് പറയുന്നത് മോശം പരിപാടിയാണ്. അത് അദ്ദേഹത്തിന്റെ അധ്വാനമാണ്. അദ്ദേഹം അങ്ങനെ സമ്പാദിക്കുന്ന അദ്ദേഹത്തിന്റെ മാത്രം ആഗ്രഹമാണ്. ഒരുപക്ഷെ അതിന്റെ ഇരട്ടി പൈസ ഇപ്പോൾ അദ്ദേഹം സമ്പാദിച്ചു വരുന്ന, ഒരു ദിവസം സമ്പാദിച്ചു വരുന്ന പണത്തിനൊക്കെ ഇരട്ടി വേടന് കൊടുക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ അതല്ല, അവിടെ ഒരു അധ്വാനത്തിന് ആ ഒരു അച്ഛൻ വില കൽപ്പിക്കുന്നു. അച്ഛന്റെ അധ്വാനത്തിന് ഈ മകനും വില കൽപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കണം.
எந்த ஒரு கேரளாவில் எந்த இடத்துல இருக்கீங்க?
എവിടെയാണെന്ന്?
திருச்சூர் தான் ஐயா, திருச்சூர்.
തൃശ്ശൂര്.
ஓ, நான் அண்மையில திருச்சூர் வந்திருந்தேன், ஏதோ ஒரு நிகழ்ச்சிக்கு வந்திருந்தேன், எனக்கு மறந்து போச்சு.
அப்படியா?
அவர் சொன்னாருங்களா?
ஷியாம் ஐயா சொல்லியிருந்தாங்க என்கிட்ட, ஒரு நாளைக்கு மீட் பண்ணலாம்.
நான் ஒரு அடிக்கடி வருவேன் கேரளாவுக்கு, அடிக்கடி வருவேன்.
நீங்களே ஐயா அடுத்த தடவை வரும்போது என் வீட்டுக்கு தயவு செய்து வாங்க.
திருச்சூர்லயே இருக்கா, டவுன்ல இருக்கா?
വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്.
டவுன்ல இருந்து ஒரு 8 கிலோமீட்டர் தான்.
ஓ, very good very good very good.
நல்லா ஆரோக்கியமா இருக்கணும் ஐயா நீங்களா.
Right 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 right. வாழ்த்துக்கள் தம்பி, நல்லா இருக்கு, நல்லா புரட்சிகரமா உங்க பாடல்ல சொல்லப்படுகிற அந்த சொல்ற நீங்க கருத்து இருக்கு இல்லையா, அது ரொம்ப புரட்சிகரமா இருக்கு, நல்லா இருக்கு. நாங்க 35 வருஷமா பேசுற அரசியலை நீங்க ஒரு 2 நிமிஷம் பாட்டுல சொல்லிடுறீங்க.
അടിപൊളി. അതാണ് ഒരുപക്ഷെ ഈ ഒരു നേതാവ് വേടന് പറഞ്ഞ ഏറ്റവും നല്ല കാര്യം. കഴിഞ്ഞ 35 വർഷമായിട്ട് നിങ്ങൾ രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു രണ്ട് പാട്ടിലൂടെ, ഒന്ന് രണ്ട് വരികളിലൂടെ നീ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ നിനക്ക് കഴിഞ്ഞു എന്ന്. ഇവിടെയുള്ള അസമത്വങ്ങളെ കുറിച്ചിട്ട്, ഒരുപക്ഷെ പണമുള്ളവനും ഇല്ലാത്തവനും തമ്മിലൊരു അസമത്വത്തെ കുറിച്ചിട്ട്, ഇവിടെ ജാതിയിൽ താഴ്ന്നു എന്ന് പറയപ്പെടുന്ന ഒരു പട്ടികയിൽ പെട്ടതുകൊണ്ട് മാത്രം ജാതിയിൽ താഴ്ന്നു എന്ന് പറയപ്പെടുന്ന ആളുകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ അവർ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്, ഇപ്പോഴും സംഭവിക്കുന്ന ചില അസമത്വങ്ങളെ കുറിച്ചെല്ലാം വെറും രണ്ട് പാട്ടിലൂടെ വേടെന്ന് പറയുന്ന മനുഷ്യന് കൊടുക്കാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് 35 വർഷമായിട്ട് ഇദ്ദേഹം അടക്കമുള്ള ആളുകൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുക. ഇദ്ദേഹം പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോഴാണ് നമ്മൾ തമിഴ്നാടിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും സുഹൃത്തുക്കളെ, നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്തും അസമത്വം കൊടികുത്തി വാഴുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്. ഇപ്പോഴും മധുരയിലെ ചില ഉള്ളേരിയകളിലെല്ലാം ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ കൃത്യമായിട്ടുണ്ട്. കടയിൽ പോയിട്ട് ചായ കുടിക്കാൻ പറ്റാതിരിക്കുക, അപ്പോഴും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരിക, വാക്കിനാലും മറ്റും ജോലിയിലാലും മറ്റൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇപ്പോഴും അവിടെയുണ്ട്. മധുരയിലെ ചില ഉള്ളേരിയകളിലൊക്കെ ഇത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായിട്ട് കൊല ചെയ്യപ്പെടുന്നത് അവിടെ ഇപ്പോഴുണ്ട്. എന്തുകൊണ്ട് ചില വീടുകൾക്ക് മുമ്പിലൂടെ നടക്കുമ്പോൾ ചെരുപ്പൂരി നടക്കണമെന്ന് പറഞ്ഞ ചില നിയമങ്ങളുണ്ട്. അതൊരു പക്ഷേ ഉയർന്ന ജാതി എന്ന് അവർ കരുതപ്പെടുന്ന ആളുകളാണ്. അവരുടെ വീടിന് മുമ്പിലൂടെ നടക്കാൻ പാടില്ല, ചെരുപ്പിട്ട് നടക്കാൻ പാടില്ല, ചെരുപ്പൂരി നടക്കണം. എന്തിനേറെ കഴിഞ്ഞൊരു 2-3 വർഷങ്ങൾക്ക് മുമ്പഴല്ലേ ഒരു ജാതി മതിൽ CPM-ന്റെ ചില നേതാക്കന്മാരെല്ലാം പോയിട്ട് പൊളിച്ചു കളഞ്ഞത്, ഒരു ജാതി മതിൽ പൊളിച്ചത് തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നേതാക്കളൊക്കെ അവിടെ വേണമെന്നുള്ളതാണ്.
அது
நீங்க பேசுறதால என்னால அது பாடுறதுக்கான தைரியம் கிடைக்குது.
Correct correct. அது இந்த உலகளாவிய பிரச்சனையை வச்சு ஒரு பாடல் பண்ணீங்க, சீனாவை பத்தி சொல்றது, அது மற்ற நாடுகள்லாம் நினைச்சு அது ரொம்ப அருமையா, ரொம்ப அருமையா இருந்துச்சு.
ஆமா ஐயா, ஆமா.
நான் படம் கேட்டேன் அதை.
ഒരു പാട്ടിനെ പറ്റി നന്നായി എന്ന് പറയാണ്.
Thanks ஐயா, ரொம்ப நன்றி.
எப்படி இவ்வளவு நல்ல, ஆனா ரொம்ப குறுகிய இந்த காலத்துல தான் அவ்வளவு பாப்புலர் ஆயிருக்கு நல்லா சோசியல் மீடியால.
ചെറിയ കാലത്ത്
ஆமா, இது இப்போ RSS காரங்க லைக் நம்ம போட்டு ரொம்ப பாடுபடுத்துறாங்க, அதனாலதான் நமக்கு ஃபேமஸா.
Right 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 correct correct. அது ஆமா, அது நம்ம பயப்படவே கூடாது.
RSS காரங்க ரொம்ப பிரச்சனை பண்றாங்க.
தைரியமா இருங்க, தைரியமா இருங்க. நாங்கெல்லாம் இருக்கிறோம். நீங்க நல்ல நல்லா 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 வரணும், தேசிய அளவுல வரணும்.
നോക്കൂ, ഇദ്ദേഹം പറഞ്ഞത് വളരെ കുറഞ്ഞ കാലത്തിൽ നീ പ്രസിദ്ധനായല്ലോ. അപ്പൊ പറഞ്ഞത് RSSകാരെ കൂടി പ്രശ്നമാക്കിയിട്ട് എന്നെ പെട്ടെന്ന് പ്രസിദ്ധനാക്കിയെന്ന്. ഒപ്പം തന്നെ വേണം പറഞ്ഞത് RSSകാര് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നു എന്നാണ്. ഈ നേതാവ്, ഈ MP അപ്പോൾ അങ്ങോട്ട് പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ, ഭയപ്പെടാതെക്കോ ഭയപ്പെടാതെക്കോ, ഞങ്ങളെല്ലാം ഇരിക്ക് എന്നാണ്. ഞങ്ങളെല്ലാം നിന്റെ പിന്നിലുണ്ട്. സുഹൃത്തുക്കളെ, ഒരു രാഷ്ട്രീയ നേതാവ്, തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലുള്ള ആ ഒരു നമ്മുടെ വേടെന്ന് പറയുന്ന ചെറുപ്പക്കാരോട് വിളിച്ചു പറയുന്നത്, ഞങ്ങളെല്ലാം നിന്റെ പിന്നാലെയുണ്ട്, നീ പറയുന്ന രാഷ്ട്രീയത്തിന് പിന്നാലെയുണ്ട്, നീ മുറുകെ പിടിക്കുന്ന അംബേദ്കറിസത്തിന്റെ പിന്നാലെ ഞങ്ങളെല്ലാവരും ഉണ്ട്, ഭയപ്പെടാതെ പോ, മുന്നോട്ട് പോയെന്നാണ്. ഇത് പറയുന്നത് ഒരു നേതാവാണ്, ഒരു വലിയ ഉറപ്പുകളാണ്, ഒരു വലിയ ശക്തി തന്നെ വേടന്റെ പുറകിൽ ഉണ്ട് എന്ന് നമുക്കൊക്കെ ബോധ്യമാവുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. vedan പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇവിടെ രണ്ട് RSS നേതാക്കളാണ്. ഒന്ന് മധു എന്ന് പറയുന്ന ഒരാള്, രണ്ട് നമ്മുടെ ശശികല എന്ന് പറയുന്ന നേതാവും കൂടിയിട്ടാണ് നമ്മുടെ വേടനെതിരെ ശക്തമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ആ ഒരു പ്രസ്താവനകളോട് കൂടി തന്നെയാണ് വേടനെ വളരെ പെട്ടെന്ന് ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങിയതും. ഒപ്പത്തിന് അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നു, പുലിപ്പല്ലിന്റെ മേലെ അനാവശ്യമായിട്ടുള്ള ചില ഇടപെടലുകൾ ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനത്തെ ഇടപെടലുകളൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ ആളുകൾക്ക് ബോധ്യമാവുന്നു. എന്തുകൊണ്ടാ വേടനെ പിടിക്കുകയും എന്നാൽ അതേപോലെ പുലി നഖങ്ങളും മറ്റുള്ള കഴുത്തിലണിഞ്ഞ് നടക്കുന്ന സുരേഷ് ഗോപിയെ പോലെ ജയറാമിനെ പോലെയുള്ള ആളുകളുടെ ദേഹത്തേക്ക് ഒരു കേസ് എടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഒരു ഇരട്ട നീതി ഉണ്ടല്ലോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു എന്നർത്ഥം. അപ്പൊ ആ ഇരട്ട നീതി മനസ്സിലായത് കൂടി ആളുകൾ മുഴുവൻ ആരൊപ്പം നിന്നു? നമ്മുടെ വേടന്റെ ഒപ്പം നിന്നു. വേടന് അഭൂതപൂർവമായിട്ടുള്ള പിന്തുണയാണ് പിന്നെ കിട്ടിയത്. ജനങ്ങൾ മുഴുവൻ പിന്നാലെ. എന്നിട്ടും എനിക്ക് പറയാനുള്ളത്, വലിയ പിന്തുണ ഒന്നും അപ്പോഴും ഉണ്ടായില്ലെന്ന് പറയേണ്ടി വരും. കാരണം ഒരാൾ പോലും, വേടനെ ആരാധിക്കുന്ന ഒരാൾ പോലും വേടന് വേണ്ടി സമരത്തിലിറങ്ങിയിട്ട് ഒരു മുദ്രാവാക്യം വിളിക്കുക പോലും നിരത്തിലിറങ്ങി ചെയ്തില്ല നമ്മൾ മനസ്സിലാക്കണം. ശരി, അതവിടെ കെടുക്കട്ടെ. എന്തൊക്കെയായാലും ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത്, വേടന് അതോട് കൂടിയിട്ട് വലിയ പ്രസക്തി കിട്ടുന്നു. വേടനെ ആക്രമിക്കുന്നത് തീവ്ര ഹിന്ദുത്വവാദികളാണെന്ന് മനസ്സിലാക്കപ്പെടുന്നു. അത് ആക്രമിക്കുന്നത് നേരിട്ട് കാണുകയും ചെയ്യുന്നു. ഇപ്പോഴൊരു പുതിയ കേസ് കൂടി അതിന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി അവഹേളിച്ചു 4 വർഷം മുമ്പ് എന്ന് പറഞ്ഞിട്ടാണ് കേസൊക്കെ ഇപ്പൊ പോകുന്നത്. പക്ഷെ അതൊക്കെ തള്ളിപ്പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് പറയുവാനുള്ള, നമുക്ക് സംസാരിക്കാനുള്ള, പ്രതികരിക്കാനുള്ള ഒരു ജനാധിപത്യ അവകാശം നമുക്കില്ലേ എന്നുള്ളതാണ്. അതിന്റെ പേരിൽ ഒരുപക്ഷെ അതൊക്കെ ഓടിപ്പോകാനുള്ള അത്തരം കേസുകളൊക്കെ ഇല്ലാതായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ ഇപ്പോൾ RSSന്റെ ഈ ഒരു ഇടപെടലോട് കൂടിയിട്ട് ഒരു വലിയ രീതിയിലേക്ക് വേടൻ എല്ലാവരും തിരിച്ചറിയപ്പെട്ടു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം വേടനെതിരെയുള്ള കേസുകളുമായിട്ട് അധികം ഒന്നും മുന്നോട്ട് പോകണ്ടെന്ന് BJPക്കാരും തീരുമാനിച്ചത് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. സുഹൃത്തുക്കളെ, അപ്പൊ ഇതൊക്കെയാണ് വേടന്റെ വാർത്തകൾ. ഇനിയും അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് പല നാട്ടിൽ നിന്നും പല ആളുകളും ഉണ്ടാകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ് ചെയ്യുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. ബൈ.